ഒരു വ്യക്തിയുടെ ശരീരത്തിൽ ദൈവിക ശക്തികൾ പ്രവേശിക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന ജീവിതത്തിൽ കാണുവാൻ സാധിക്കുന്ന ലക്ഷണങ്ങൾ നമുക്ക് വിശദമായിട്ട് മനസ്സിലാക്കാം.
ഇത്തരമൊരു
നമ്മുടെ ഇഷ്ടദേവതയുടെയോ അല്ല എങ്കിൽ പ്രത്യേക മൂർത്തിയുടെയോ ദൈവാംശം നമ്മളിൽ ഉണരുമ്പോഴാണ്, അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നതോ ആയിട്ടുള്ള ഒരു സന്ദർഭത്തിലാണ് ഈ ലക്ഷണങ്ങൾ കാണുന്നത്. നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചുറ്റിലും നമ്മുടെ ഉള്ളിലും ദൈവിക ശക്തി വസിക്കുന്നുണ്ട്. നമ്മുടെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന ആത്മാവാണ് ദൈവികാംശമാകുന്നത്. ആയതിനാൽ തന്നെ ആത്മാവിന് ജനനവും മരണവുമില്ല എന്ന് തന്നെ പറയുന്നു. കൂടാതെ ദൈവം ഞാൻ നീ തന്നെ ആകുന്നു എന്ന് പറയുന്നതും ഇതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മളിലുള്ള ദൈവികത അഥവാ സൽഗുണങ്ങൾ വളർത്തുന്നതും വളരെ ഉത്തമം തന്നെയാണ്. ആയതുപ്രകാരം ജനനമരണ ചക്രത്തിൽ നിന്നും മുക്തി ലഭിക്കുന്നതുമാണ്. എന്നാൽ ചില പ്രത്യേക സന്ദർഭങ്ങളിൽ നാം ചില പ്രത്യേക ലക്ഷണങ്ങൾ കാണും. ഈ ലക്ഷണങ്ങൾ നമുക്ക് വളരെ വിചിത്രമായിട്ട് തോന്നുന്നതുമാണ്. എന്നാൽ ഇത്തരം ലക്ഷണങ്ങൾക്ക് പിന്നിലും ചില അർത്ഥങ്ങളുണ്ട്. ഇത്തരം ലക്ഷണങ്ങളിൽ ചില ദൈവിക ശക്തികൾ നമ്മളിൽ കയറുമ്പോൾ ഉണ്ടാകുന്ന ലക്ഷണങ്ങളായും അല്ല എങ്കിൽ നമ്മുടെ ദൈവിക ഊർജം ചില പ്രത്യേക ഇഷ്ടദേവതകളുടെ ഊർജമായും മാറുന്നതായും പറയപ്പെടുന്നുണ്ട്. ഇത്തരത്തിൽ ഒരു വ്യക്തിയുടെ ശരീരത്തിൽ ദൈവിക ശക്തികൾ പ്രവേശിക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന ജീവിതത്തിൽ കാണുവാൻ സാധിക്കുന്ന ലക്ഷണങ്ങൾ നമുക്ക് വിശദമായിട്ട് മനസ്സിലാക്കാം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ദൈവിക ശക്തികൾ നമ്മുടെ ശരീരത്തിൽ കയറുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്ന സമയത്ത് നമുക്ക് ഉണ്ടാവുന്ന ചില ലക്ഷണങ്ങളെ കുറിച്ചാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഇതിൽ ആദ്യത്തെ ലക്ഷണം, ഒന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് കോട്ടുവായാണ്. ചില വ്യക്തികൾക്ക് മന്ത്രങ്ങൾ ജപിക്കുമ്പോഴും കൂടാതെ നാമങ്ങൾ ജപിക്കുമ്പോഴും വലിയ രീതിയിലുള്ള കോട്ടുവായ വരുന്നതായിട്ട് കാണപ്പെടാറുണ്ട്. ചില വ്യക്തികൾക്ക് വളരെ അപൂർവമായി ചില പ്രത്യേക ദേവതയെ, അതായത് ഇഷ്ടദേവതയെ പ്രാർത്ഥിക്കുമ്പോഴും മന്ത്രങ്ങൾ ജപിക്കുമ്പോഴും തുടരെ തുടരെ കോട്ടുവായ വരുന്നതാണ്. കൂടാതെ കണ്ണുകൾ തുറക്കുവാൻ വളരെയധികം പ്രയാസം തോന്നുകയും കണ്ണുകൾ താനെ അടഞ്ഞു പോകുന്നതായും തോന്നുകയും ചെയ്യുന്നു. കൂടാതെ കണ്ണുനീർ ഇതിനാൽ തന്നെ തുടരെ തുടരെ വന്നുകൊണ്ടിരിക്കുന്നതുമാണ്. ഇത്തരമൊരു ലക്ഷണം നമ്മുടെ ഇഷ്ടദേവതയുടെയോ അല്ല എങ്കിൽ പ്രത്യേക മൂർത്തിയുടെയോ ദൈവാംശം നമ്മളിൽ ഉണരുമ്പോഴാണ്, അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നതോ ആയിട്ടുള്ള ഒരു സന്ദർഭത്തിലാണ് ഈ ലക്ഷണങ്ങൾ കാണുന്നത്. കൂടാതെ മനസ്സിനും ശരീരത്തിനും ഭാരമില്ലാതെ തോന്നുന്ന ഒരവസ്ഥയും ഇത്തരത്തിൽ ദൈവിക ശക്തികൾ ഉണരുമ്പോൾ ഉണ്ടാകുന്നതാണ്. എന്നാൽ ഈ ഒരു ലക്ഷണം കൊണ്ട് മാത്രം പൂർണ്ണമായും ദൈവിക ശക്തി നിങ്ങളിൽ പ്രവേശിക്കുന്നു എന്ന് പറയുവാൻ സാധിക്കുന്നതല്ല.
ഇനി പറയുവാൻ പോകുന്ന എല്ലാ കാര്യവും നിങ്ങളിൽ കാണുന്നുണ്ട് എങ്കിൽ മാത്രമേ ഈ കാര്യങ്ങൾ വ്യക്തമാകൂ. ഇനി അടുത്ത ലക്ഷണമായിട്ട് പറയുന്നത് കാറ്റാണ്. നമ്മൾ മന്ത്രങ്ങൾ ജപിക്കുമ്പോഴോ അല്ലെങ്കിൽ ദേവതയെ ആരാധിക്കുമ്പോഴോ പ്രാർത്ഥിക്കുമ്പോഴോ നമുക്ക് ചുറ്റും ഒരു പ്രത്യേക തരത്തിലുള്ള കാറ്റ്, അതല്ല എങ്കിൽ വായു വരുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടുകയാണെങ്കിൽ അതും ദൈവിക ശക്തിയുടെ സാന്നിധ്യമായിട്ട് കണക്കാക്കാവുന്നതാണ്. ഇത്തരത്തിലുള്ള വായു ചിലപ്പോൾ തണുത്തതോ അല്ല എങ്കിൽ ചൂട് കൂടിയതോ ആയേക്കാവുന്നതാണ്. ഇത്തരത്തിൽ ഒരു വ്യക്തിക്ക് സംഭവിക്കുന്നത് യാദൃശ്ചികമായി കണക്കാക്കുവാൻ സാധിക്കുന്നതല്ല. കൂടാതെ ഒരു പ്രത്യേക തരം സുഗന്ധം നമുക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നമ്മളിൽ ഒരു പ്രത്യേക ദേവതയുടെ ഒരു ദൈവാംശം ഉണ്ട് എന്നുള്ളതാണ് അത് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ സുഗന്ധം അനുഭവപ്പെടുന്നുണ്ടെങ്കിലും കൂടാതെ തണുത്തതോ ചൂടായതോ ആയ കാറ്റ് അനുഭവപ്പെടുന്നുണ്ടെങ്കിലും അതും ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ തന്നെയാണ് എന്നുള്ളത് തിരിച്ചറിയുക. ഇനി അടുത്തതായിട്ട് പറയുന്ന ലക്ഷണം ശരീരത്തിനുണ്ടാകുന്ന വിറയാണ്. ചില വ്യക്തികൾക്ക് ചില പ്രത്യേക അവസരങ്ങളിൽ വിറയൽ അനുഭവപ്പെടും. ഇത്തരത്തിലുള്ള വിറയൽ ഒരു പ്രത്യേക അവസരത്തിലായിരിക്കും. അതായത് ദേവതയ്ക്ക് മുന്നിൽ ദർശനം നടത്തുമ്പോഴോ അതല്ല എങ്കിൽ ആ ദേവതയുടെ മന്ത്രോച്ചാരണം നടത്തുമ്പോഴോ ആയിരിക്കും. എന്നാൽ ചില വ്യക്തികളിൽ ഇത്തരത്തിൽ ദേവതയുടെ മന്ത്രങ്ങൾ കേൾക്കുമ്പോഴും ദേവതയുടെ ഭക്തിഗാനങ്ങൾ കേൾക്കുമ്പോഴും ഇത്തരത്തിലുള്ള വിറയൽ അനുഭവപ്പെടാറുണ്ടാകും. ഇത്തരത്തിലുള്ള വിറയൽ ശരീരത്തിൽ ഉണ്ടാകുന്നത് അത്ര സാധാരണമല്ല. ഇതും ഒരു പ്രധാനപ്പെട്ട ലക്ഷണം തന്നെയാണ്. ഇനി അടുത്തതായിട്ട് പറയുന്ന ലക്ഷണം സ്വപ്നമാണ്. പല വ്യക്തികളും പലതരത്തിലുള്ള സ്വപ്നം കാണുന്നവരാണ്. എന്നാൽ എല്ലാവരും എല്ലാ സ്വപ്നവും ഓർത്തു വെക്കണമെന്നില്ല. ചില സ്വപ്നങ്ങൾ നമ്മൾ മറക്കാതെ എന്നും ഓർത്തു വെക്കും. ഇത്തരത്തിൽ ദേവതകളെ സ്വപ്നം കാണുന്നത് ഒരു സാധാരണ സ്വപ്നമായിട്ട് കണക്കാക്കാൻ കഴിയുന്നതല്ല. ഇത് അസാധാരണമായ സ്വപ്നങ്ങളാണ്. ചില വ്യക്തികൾ ക്ഷേത്രങ്ങളിൽ ദേവതയെ ആരാധിക്കുന്നതായും പൂജിക്കുന്നതായും പരിചരിക്കുന്നതായും സ്വപ്നം കാണാറുണ്ട്. കൂടാതെ മറ്റു ചിലർ സ്വയം ദേവതയായി സ്വപ്നം കാണുന്നവരുമുണ്ട്. ചിലർ സ്വയം ദേവതയുടെ രൂപമെടുക്കുന്നതും ചിലർ ഭക്തരെ അനുഗ്രഹിക്കുന്നതും സഹായിക്കുന്നതും സ്വപ്നം കാണുന്നതും അസാധാരണമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇത്തരത്തിലുള്ള സ്വപ്നങ്ങൾ കാണുന്നതും ഒരു വലിയ സൂചനയായിട്ട് കണക്കാക്കേണ്ടതാണ്. ഇത്തരത്തിലൊരു സ്വപ്നം നിങ്ങൾ കാണുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ ഒരു ദേവത പ്രവേശിക്കുന്നുണ്ട് എന്നുള്ളത് തിരിച്ചറിയുക. ഇനി അടുത്ത ലക്ഷണം എന്ന് പറയുന്നത് മനുഷ്യരുടെ നാവില് സരസ്വതി കളിയാടുന്ന ചില അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. ചില വ്യക്തികൾ അറിഞ്ഞോ അറിയാതെയോ പറയുന്ന കാര്യങ്ങൾ സത്യമായി തീരുന്നതാണ്. ഇത് അവർക്കും മറ്റുള്ളവർക്കും ചിലപ്പോൾ അത്ഭുതമായിട്ട് തോന്നും. എന്നാൽ ഒരു വ്യക്തിയെ കാണുന്നതിന് മുൻപായി തന്നെ നാം അവരെ കാണാൻ പോകുന്നു എന്ന കാര്യവും ആ വ്യക്തിയെ കണ്ട ശേഷം നടക്കാനിരിക്കുന്ന കാര്യങ്ങളും നമുക്ക് മുൻകൂട്ടി കാണാൻ കഴിയുന്നത്, അല്ലെങ്കിൽ അങ്ങനെയൊരു തോന്നൽ നമ്മുടെ മനസ്സിലുണ്ടാകുന്നത് ദൈവീക ശക്തി നമ്മളിൽ ഉണരുന്നതിൻ്റെതായിട്ടുള്ള, ദൈവീക ശക്തി നമ്മളിൽ പ്രവഹിക്കുന്നതിൻ്റെതായിട്ടുള്ള ഒരു ലക്ഷണം തന്നെയാണ്.
ഇനി അടുത്ത ലക്ഷണമായിട്ട് പറയുന്നത് വരത്തുപോക്കാണ്. നമ്മുടെ ഗ്രഹങ്ങളിൽ ചില അവസരങ്ങളിൽ ആരോ വന്നു പോകുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നതാണ്. ചിലപ്പോൾ അവർ അദൃശ്യരൂപികളാണ് എന്ന് തോന്നുന്നതുമാണ്. ഇത്തരത്തില് വരത്തുപോക്കുണ്ട് എന്ന് അനുഭവപ്പെടുന്നത് വളരെ അസാധാരണമാണ്. ഇത്തരത്തിലൊരു സൂചന ലഭിക്കുന്നത് നമ്മളിൽ ദൈവിക ശക്തി ഉണരുന്ന അല്ലെങ്കിൽ ദൈവിക ശക്തി പ്രവഹിക്കുന്നതിന്റെ ഒരു ലക്ഷണമായിട്ട് കാണേണ്ടതുണ്ട്. ഇനി അടുത്തതായിട്ട് പരാമർശിക്കുന്ന ലക്ഷണം എന്ന് പറയുന്നത് ചില കാര്യങ്ങൾ മുൻകൂട്ടി അറിയുവാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ദൈവിക ശക്തി കൂടെയുള്ളപ്പോൾ നാം കാണുന്ന ഏറ്റവും വലിയ ലക്ഷണം തന്നെയാണിത്. ഒരു കാര്യം മുൻകൂട്ടി നമുക്ക് അറിയുവാൻ സാധിക്കുന്നതും അടുത്ത നിമിഷം നടക്കാൻ പോകുന്ന കാര്യം നമ്മുടെ മനസ്സിൽ തോന്നുന്നതും അതല്ല എങ്കിൽ ഇപ്പോൾ നടന്ന കാര്യം മുൻപെപ്പോഴെങ്കിലും നടന്നിട്ടുണ്ട് എന്ന് തോന്നുന്നതും ഇത്തരത്തില് ദൈവിക ശക്തി നമ്മളിൽ ഉണരുമ്പോഴും ദൈവിക പ്രഭാവം നമ്മളിലേക്ക് പ്രവേശിക്കുമ്പോഴുമുള്ള ഒരു ലക്ഷണം തന്നെയാണ്. ഇനി അടുത്ത ഒരു ലക്ഷണമായിട്ട് പറയുന്നത് മന്ത്രങ്ങൾ ജപിക്കുന്ന സമയത്ത് ശരീരം അറിഞ്ഞോ അറിയാതെയോ പിറകോട്ടും മുൻപോട്ടുമൊക്കെ ചലിക്കുന്നത് സാധാരണം തന്നെയാണ്. എന്നാൽ ചില അവസരങ്ങളിൽ നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ശരീരം സമയചക്ര ദിശയിൽ, അതായത് ക്ലോക്ക് വൈസിൽ ആടുന്നതാണ്. ഇത്തരമൊരു അനുഭവം ഉണ്ടാകുന്നത് വളരെ അസാധാരണമാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇത്തരത്തിൽ ഒരു ലക്ഷണം കാണുന്നത് ശരീരത്തിൽ ദൈവികാംശം ഉണരുന്നതിൻ്റെയോ അതല്ല എങ്കിൽ ഒരു ദേവതയുടെ ശക്തി നമ്മളിലേക്ക് പ്രവഹിക്കുന്നതിൻ്റെയോ സൂചന തന്നെയാണ്. കൂടാതെ മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ ഇത്തരം വ്യക്തികളിൽ ആ മന്ത്രം പെട്ടെന്ന് നിലയ്ക്കുന്നതുമാണ്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ദൈവിക ശക്തി നിങ്ങളിൽ ഉണരുന്നുണ്ട് എന്നുള്ളത് തിരിച്ചറിയുക. ഇത് എല്ലാവർക്കും ലഭിക്കുന്ന ഭാഗ്യമല്ല. വളരെ ചുരുക്കം ആളുകളിൽ മാത്രമേ ഇത് കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. എല്ലാവരുടെ ഉള്ളിലും ദൈവിക ശക്തിയുണ്ട്, എന്നാൽ അത് പ്രവഹിക്കുന്നത് എല്ലാവർക്കും ഉണ്ടാവില്ല എന്നുള്ളതാണ്. എല്ലാവരിലും നടക്കില്ല, എല്ലാവരിലും സംഭവിക്കില്ല എന്നുള്ളതാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.